ഖുറൈശി പ്രമുഖനായ താൻ ജീവിച്ചിരിപ്പുള്ള കാലം തൻ്റെ അടുത്ത ബന്ധുക്കളാരും നബിയിൽ വിശ്വസിക്കില്ലെന്ന തികഞ്ഞ പ്രതീക്ഷയിലായിരുന്നു അബൂ സുഫിയാൻ. അത് പ്രഖ്യാപിച്ചു അഭിമാനിയായി കഴിഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു മതം മാറ്റമുണ്ടായി. അത് മറ്റാരുമായിരുന്നില്ല, തൻ്റെ പുത്രി റംലയും ഭർത്താവ് ഉബൈദുല്ലാഹിബ്നു ജഹ്ഷും. സ്വന്തം മകൾ മതം മാറിയതിലുള്ള മാനക്കേടോർത്ത് അബൂ സുഫിയാൻ വിറകൊണ്ടു. പഠിച്ച പണിയൊക്കെ പയറ്റി നോക്കി. സ്നേഹത്തോടെയുള്ള ഉപദേശം, ഭീഷണി എല്ലാം നിഷ്ഫലമായി. ഏതു പീഡനവും സഹിക്കാൻ മാത്രം വിശ്വാസം മകളിൽ രൂഢമൂലമായിരുന്നു. ഐഹിക സുഖങ്ങളൊക്കെ റംലക്കു നഷ്ടമായി. പീഡന പരമ്പര അവരെ തേടിയെത്തി. എന്നാൽ എല്ലാം അവർ സഹിച്ചു. അതിന് സർവശക്തൻ മഹാസൗഭാഗ്യം തന്നെ പ്രതിഫലം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹധർമ്മിണി പദം. ഇത് ഉമ്മുൽ മുഅ്മിനീൻ റംലയുടെ കഥ, റംല എന്ന ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ കഥ. ഇസ്ലാം ആശ്ലേഷിച്ച മകളോട് അബൂ സുഫിയാന് വെറുപ്പാണെന്ന് അറിഞ്ഞതോടെ അവരെ ദ്രോഹിക്കാൻ എല്ലാവർക്കും ഉത്സാഹമായി. സഹായഹസ്തങ്ങളൊന്നുമില്ല. അങ്ങുലെ പരിമിത മുസ്ലിങ്ങൾ ഓരോരുത്തരും ഇവ്വിധം കഷ്ടതകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ആരെയാണ് സഹായിക്കുക? അപ്പോഴാണ് പലായനത്തിന് നബിയുടെ നിർദ്ദേശമുണ്ടായത്. അങ്ങനെ ഹബ്ശയിലേക്കുള്ള ഒരു സംഘത്തിൽ റംലയും യാത്രയായി. കൂടെ ഭർത്താവും പിഞ്ചു കുഞ്ഞ് ഹബീബയും. ഹബ്ശയിൽ വെച്ച് ദ്രോഹിക്കാൻ ശത്രുക്കൾ ശ്രമം നടത്തി നോക്കി. പക്ഷേ നല്ലവനായ നജ്ജാശി രാജാവിൻ്റെ മുമ്പിൽ അത് വിലപ്പോയില്ല. സ്വസ്ഥമായി റബ്ബിനെ ആരാധിച്ചുകൊണ്ട് സന്തോഷത്തോടെ കഴിഞ്ഞ ദിനങ്ങൾ. പക്ഷേ അള്ളാഹുവിൻ്റെ നിശ്ചയങ്ങൾ മുൻകൂട്ടി ആരറിയുന്നു? കഠിന പരീക്ഷണങ്ങളിലൂടെ ഉമ്മു ഹബീബയെ സ്ഫുടം ചെയ്തെടുക്കാൻ തന്നെയായിരുന്നു റബ്ബിൻ്റെ തീരുമാനം. ഒരു രാത്രി ഭീകര സ്വപ്നം കണ്ട് റംല നെട്ടിയുണർന്നു. ഭർത്താവ് ഉബൈദുള്ള ആഴക്കടലിൽ വീണു മുങ്ങിപ്പൊങ്ങുന്നു. ഘോരാന്ധകാരത്തിൽ കൂറ്റൻ തിരമാലകൾ മേൽക്കുമേൽ. തൻ്റെ സ്വപ്നത്തിൻ്റെ പൊരുൾ എന്തെന്നോർത്ത് അവർക്ക് ഏറെ കാത്തിരിക്കേണ്ടി വന്നില്ല. പിറ്റേന്നു തന്നെ അത് സത്യമായി പുലർന്നു. ഭർത്താവ് ഇസ്ലാം ഉപേക്ഷിച്ചു ക്രിസ്ത്യാനിയായി. പോരാത്തതിന് മദ്യപാനവും തുടങ്ങി. ഏറെ സമയവും അയാൾ മദ്യഷാപ്പിൽ തന്നെ കഴിഞ്ഞുകൂടി. മുസ്ലിങ്ങളെ അവഹേളിക്കൽ അദ്ദേഹത്തിൻ്റെ വിനോദമായി മാറി. ഉമ്മു ഹബീബ ദുഃഖത്താൽ നീറി. തൻ്റെ മുമ്പിൽ മൂന്ന് വഴികളാണ് കാണുന്നത്. ഒന്നുകിൽ ഭർത്താവിനോടൊപ്പം ക്രിസ്ത്യാനിയാവുക, അല്ലെങ്കിൽ മക്കയിൽ തിരിച്ചു പോയി പിതാവിനോടൊപ്പം വിഗ്രഹാരാധകയായി കഴിയുക. ഇത് രണ്ടും റംലക്കു ആത്മഹത്യാപരമായി തോന്നി. പിന്നീടുള്ള ഏക മാർഗം ആരും സഹായിക്കാനില്ലാതെ ഏകയായി.
അവർ മൂന്നാമത്തേത് തന്നെ തിരഞ്ഞെടുത്തു. അവൾ പ്രതിജ്ഞയെടുത്തു, മറ്റൊരു വഴിയിലേക്കും ഞാനില്ല. എത്ര കഷ്ടപ്പെട്ടാലും തൻ്റെ മാംസവും എല്ലുകളും വേർപെടുത്തിയാലും ഈ സത്യവിശ്വാസം താൻ ത്യജിക്കില്ല. തുണയായി അള്ളാഹു മതി. സർവശക്തൻ്റെ സൗഭാഗ്യ കവാടം തുറക്കപ്പെടാൻ ഉമ്മു ഹബീബക്ക് ഏറെ കാത്തിരിക്കേണ്ടി വന്നില്ല. ഒരവസരത്തിൽ വാതിലിൽ ആരോ മുട്ട് വിളിച്ചു. വാതിൽ തുറന്ന ഉമ്മു ഹബീബ കണ്ടത് നജ്ജാശി രാജാവിൻ്റെ പ്രത്യേക സന്ദേശവാഹക അബ്റഹത്തിനെ. താഴ്മയോടെ അഭിവാദ്യം ചെയ്തു അകത്തു കടന്ന അബ്റഹത്ത് ആ സന്തോഷ വാർത്ത അറിയിച്ചു. രാജാവ് നിങ്ങൾക്ക് അഭിവാദ്യമർപ്പിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങളെ വിവാഹം ചെയ്യാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും രാജാവ് അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം നടത്താൻ രാജാവിനെ ഏൽപ്പിച്ചുകൊണ്ടുള്ള കത്ത് നബിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നു. നിങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ട ഒരാളെ ചുമതലപ്പെടുത്താം. സന്തോഷാധിക്യത്താൽ ഉമ്മു ഹബീബ തരിച്ചു നിന്നു. കാതുകളെ വിശ്വസിക്കാനായില്ല. നബിയുടെ പത്നീപദം, ഒരു സ്ത്രീക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. അവർ റബ്ബിനെ സ്തുതിച്ചു. സന്തോഷവാർത്തയുടെ വാഹകയായ അബ്രഹത്തിന് എന്തൊരു സമ്മാനമാണ് കൊടുക്കുക. ഉമ്മു ഹബീബ അവൾക്ക് നന്മയാശംസിച്ചു. പിന്നെ തൻ്റെ വളകളും പാദസരവും മോതിരവുമെല്ലാം അവൾക്ക് അഴിച്ചു കൊടുത്തു. എല്ലാം വെള്ളിയാണ്, സ്വർണമൊന്നുമില്ല. പ്രമുഖനായ അബൂ സുഫിയാൻ്റെ പുത്രിക്ക് ഇപ്പോൾ ആഭരണമായി ഇതേയുള്ളൂ. എല്ലാം അബ്രഹത്തിന് കൊടുത്തു. ഭൂമിലോകം നിറയെ നിധിശേഖരം തനിക്കുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെയും അവർക്ക് സമ്മാനമായി കൊടുക്കുമായിരുന്നു. കാരണം അവൾ കൊണ്ടുവന്ന ഈ വൃത്താന്തം അവയെല്ലാറ്റിനും മേലെ മൂല്യമേറിയതാണ്. തൻ്റെ കാര്യങ്ങൾ ഖാലിദ് ബിൻ സഈദിനെ ഏൽപ്പിക്കുന്നുവെന്ന് അറിയിച്ച് അബ്രഹത്തിനെ യാത്രയാക്കി. അങ്ങനെ നജ്ജാശിയുടെ രാജകൊട്ടാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാന്നിധ്യത്തിൽ വിവാഹം നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയായി നജ്ജാശി 400 സ്വർണ്ണ നാണയം മഹർ ഖാലിദിനെ ഏൽപ്പിച്ചു. ചടങ്ങു കഴിഞ്ഞ് എല്ലാവരും പോകാനൊരുങ്ങിയപ്പോൾ രാജാവ് പറഞ്ഞു, ഇരിക്കൂ, വിവാഹത്തോടനുബന്ധിച്ച് സദ്യ നബിമാരുടെ ചര്യയാണ്. കൊട്ടാരത്തിലെ സദ്യ കഴിഞ്ഞു എല്ലാവരും പിരിഞ്ഞു. തനിക്കു ലഭിച്ച മഹറിൽ 50 മിസ്കാൽ ഉമ്മു ഹബീബ അബ്രഹത്തിന് കൊടുത്തയച്ചു. നേരത്തെ തന്ന ആഭരണങ്ങളല്ലാതെ മറ്റൊന്നും അപ്പോൾ എൻ്റെ കയ്യിലില്ലായിരുന്നു. ഇതുകൂടി സ്വീകരിക്കുക എന്നൊരു സന്ദേശവും. പക്ഷേ കുറച്ചു കഴിഞ്ഞ് അബ്രഹത്ത് അങ്ങോട്ട് വന്ന് സ്വർണവും ആഭരണവുമെല്ലാം തിരിച്ചേൽപ്പിച്ചു. നിങ്ങളിൽ നിന്ന് ഒന്നും വാങ്ങരുതെന്ന് രാജകൽപ്പനയുണ്ട്. മാത്രമല്ല, രാജാവിൻ്റെ ഭാര്യമാരുടെ പക്കൽ നിന്ന് മികച്ച സുഗന്ധദ്രവ്യങ്ങൾ നിങ്ങൾക്കെത്തിച്ചു തരാനും അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ട്.
പിറ്റേന്ന് വിലപിടിപ്പുള്ള സുഗന്ധ വസ്തുക്കളുമായെത്തിയ അബ്രഹത്ത് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പറഞ്ഞോളൂ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചിരിക്കുന്നു. നിങ്ങൾ നബിയെ കാണുമ്പോൾ ഇക്കാര്യം അറിയിക്കണം. എൻ്റെ സലാമും മറക്കരുത്. മദീനയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സന്ധിച്ച ദിവസം തന്നെ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ വാക്കു നിറവേറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സന്തോഷമായി. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിതാവ് അബൂ സുഫിയാൻ ഒരിക്കൽ മദീനയിലെത്തി തൻ്റെ അനുയായികളായ മക്കാനിവാസികൾ ലംഘിച്ച ഹുദൈബിയ കരാർ ഒന്ന് പുതുക്കലാണ് ലക്ഷ്യം. അതിന് നബിയെ കാണണം. മുസ്ലിങ്ങൾ ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാനം കാക്കാൻ നല്ലത് ഇങ്ങനെയൊരു കരാർ ഉണ്ടാവുകയാണ്. അത് ലംഘിച്ചത് അബദ്ധമാണെന്ന് ഇപ്പോൾ തോന്നുന്നു. മകളുടെ വീട്ടിലേക്ക് അബൂ സുഫിയാൻ വന്നു. ഈ വരവ് ഇസ്ലാം സ്വീകരിച്ചു കൊണ്ടായിരുന്നുവെങ്കിൽ ഉമ്മു ഹബീബ സന്തോഷിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വിഗ്രഹാരാധകരുടെ പ്രതിനിധിയായാണ് പിതാവിൻ്റെ വരവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കാറുള്ള വിരിപ്പിൽ അബൂ സുഫിയാൻ ഇരിക്കാൻ ഭാവിച്ചതോടെ ഉമ്മു ഹബീബ വിരിപ്പ് വലിച്ചെടുത്തു മടക്കി വെച്ചു. ചൂളിപ്പോയ അബൂ സുഫിയാൻ ചോദിച്ചു, എന്താ മോളെ, ഈ വിരിപ്പ് എനിക്ക് ഇരിക്കാൻ കൊള്ളില്ലെന്നോ? അതോ ഇതിലിരിക്കാൻ മാത്രം ഞാനില്ലെന്നോ? ഉമ്മു ഹബീബ തുറന്നു പറയുക തന്നെ ചെയ്തു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിരിപ്പാണിത്. മുശ്രിക്കായ നിങ്ങൾ ഇതിലിരിക്കാൻ യോഗ്യനല്ല. ഉദ്ദേശിച്ചതൊന്നും നടക്കാതെ അബൂ സുഫിയാൻ മക്കയിലേക്ക് മടങ്ങി. എങ്കിലും അധികം വൈകാതെ പിതാവിനെ മുസ്ലിമായി കാണാനുള്ള ഭാഗ്യം മകൾക്കുണ്ടായി. മക്കം ഫത്ഹിൽ അബൂ സുഫിയാൻ ഇസ്ലാം ആശ്ലേഷിച്ചു. അന്ന് ആരേക്കാളും അധികം സന്തോഷിച്ചത് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയായിരുന്നു.